ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മളെ ബേബിക്ക് വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് ഷോപ്പിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ നമ്മൾ കുറേ കുട്ടി കുപ്പായെല്ലാം എടുത്ത് വെക്കുന്നുണ്ട്. ഞാൻ ഒരു പത്ത് ടൈപ്പ് വാങ്ങിക്കും. ഇതേപോലത്തെ ഞാൻ എല്ലാം ബട്ടൺസ് വരുന്ന ടൈപ്പാണ് വാങ്ങിച്ചത്. അതുപോലെ തന്നെ രണ്ട് റോംബർ സെറ്റും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ സോപ്പ്, പൗഡർ അങ്ങനെ കൊണ്ട് കുറേ സാധനങ്ങളെല്ലാം ഇല്ലേ, പിന്നെ നെറ്റ് ബെഡ് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളെല്ലാം മേടിച്ചിട്ട്. പിന്നെ മതിയായിരിക്കും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, നിങ്ങൾക്കറിയാലോ. അപ്പിന്നോട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കണം, വീഡിയോ എടുക്ക് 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 എന്ന് പറയണം. അങ്ങനെ കുറേ പറഞ്ഞപ്പോൾ ഒരു ചെറിയ ചെറുതായി ചെറുതായിട്ടുള്ള എന്തെല്ലോ ക്ലിപ്പൊക്കെ കിട്ടി, അത്ര തന്നെ. അങ്ങനെ നമ്മളെല്ലാം ബില്ലൊക്കെ ചെയ്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോയിനെ. അപ്പോൾ വീട്ടിലെത്തിയിട്ട് സമാധാനത്തിലെല്ലാം കാണിച്ചിടാന്ന് വിചാരിച്ച് നമ്മൾ പിന്നെ സെവൻ ഇയേഴ്സ് നാട്ടാ എല്ലാം വാങ്ങിയത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മേടിച്ച പ്രൊഡക്റ്റൊക്കെ കാണിച്ചിടാം. ആദ്യം തന്നെ ഇതാ ഒരു കാരിയും ബെഡ് വാങ്ങിക്കുന്നുണ്ട്. അപ്പൊ ഇത് കാണുമ്പോൾ തന്നെ ഒരു എന്തോ ഒരു പ്രത്യേക ഒരു സന്തോഷമാണ്. ഇങ്ങനെ എടുത്തിട്ട് നടക്കട്ടെ, ഒരു കുറച്ചും കൂടിയും കഴിഞ്ഞാൽ എന്തോ ഒരു പ്രത്യേകത, എന്തോ ഒരു സന്തോഷം. അപ്പൊ ഇതൊന്ന് മേടിച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ നെറ്റ് ബെഡില്ലേ, അതും ഒന്ന് മേടിച്ചിട്ടുണ്ട്. നെറ്റ് ബെഡ് പ്രത്യേകിച്ചൊന്നുമില്ല, ഇതിൻ്റെ ഉള്ളിൽ ഇനിയിപ്പോ ഒരു തലയാണിയും കൂടിയുണ്ട്. ഒരു തലയാണി കൂടി ആയിട്ടുള്ള വരുന്ന ഒരു നെറ്റ് ബെഡ്. ഒരു ഡ്രൈ ഷീറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഡ്രൈ ഷീറ്റ് പിന്നെ പ്രത്യേകിച്ച് കാണിച്ചിട്ടുണ്ടില്ലല്ലോ, എല്ലാവർക്കും അറിയാലോ. ഇവിടെ നല്ല പുറമേ നല്ല സോഫ്റ്റ് ആയിട്ടും ഇവിടെ ഇങ്ങനെ ഷീറ്റ് മാതിരി വരുന്ന, അപ്പൊ കുട്ടി കിടക്കാൻ നല്ല കംഫർട്ട് ആയിരിക്കുമല്ലോ. ക്യാപ്പും അതുപോലെ തന്നെ കയ്യുറയും കാലുറയും എല്ലാം വരുന്നതായിട്ട് സെറ്റ് ആയിട്ടുള്ള രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. പിന്നെ പമ്പേഴ്സ് സ്റ്റാർട്ടിങ് ആണ് ഇത്, ഇതാണ് ഒരു തുടക്കം. ഇനിയിപ്പോ എത്ര വാങ്ങേണ്ടി വരുന്നുള്ളതൊക്കെ അറിയാം. ഇത് ഞാൻ ഒട്ടിക്കുന്ന ടൈപ്പാണ് മേടിച്ചത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുട്ടീൻ്റെ സൈസ് അറിയില്ലല്ലോ, അപ്പൊ നമുക്ക് നമ്മളായി ഇതിന് ഒട്ടിച്ചു കൊടുക്കാലോ. മറ്റേതിനെക്കാട്ടി ഇതായിരിക്കും നല്ലതെന്ന് തോന്നി, ഇപ്പൊ ഇതാ മേടിച്ചത്. പിന്നെ വേറൊരു ഷീറ്റും കൂടി മേടിച്ചിട്ടുണ്ട്. നമ്മളിപ്പോ ഡൈപ്പർ മാറ്റുമ്പോഴോ അങ്ങനെയെല്ലാം ഇതാക്കാൻ വേണ്ടിയിട്ടൊരു സാധാ നോർമൽ ഒരു ഷീറ്റും കൂടി മേടിച്ചിട്ടുണ്ട്, സാധാ ഒത്ത എളുപ്പമുള്ള. പിന്നെ ടവലിന്റെ സെറ്റ് വാങ്ങിച്ചിട്ടുണ്ട്, ഒരു അഞ്ചെണ്ണുള്ള ടവലിന്റെ സെറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ സെബാമെഡിന്റെ ഒരു പൗഡർ, ഒരു ലോഷന്, ഒരു ഷാമ്പു, സെബാമെഡിന്റെ സോപ്പ്, പിന്നെ റേഷസ് ക്രീം, ഇത്രയും സാധനങ്ങൾ അത് മേടിച്ചത്. പിന്നെ കയ്യുറ ഞാൻ രണ്ട് സെറ്റ് വേറെ തന്നെ മേടിച്ചിട്ടുണ്ട്. കയ്യിലെല്ലാം ഇടുന്നുണ്ടെങ്കിൽ, അല്ല വായിൽ കൈയൊക്കെ ഇടുന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഇട്ട് കൊടുക്കാമല്ലോ, നല്ലല്ലേ. അതായിട്ട് രണ്ട് സെറ്റ് വേറെ തന്നെ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ക്ലോത്ത് ഡൈപ്പർ വാങ്ങിക്കുന്നുണ്ട്. ഇതെല്ലാവർക്കും അറിയാലോ, നമുക്ക് അലക്കിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഈ ഇതിട്ടിട്ട് പേഡ് വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കാം. അപ്പൊ ഇതൊന്ന് മേടിച്ചിട്ടുണ്ട്. പിന്നെ കുറേ കുട്ടിക്കുപ്പായം മനസ്സിലാവും.
ഇത് ഇതേപോലത്തെ ഒരു പത്തെണ്ണം മേടിച്ചത്. ഒന്ന് ഞാനെല്ലാം ഇതേപോലത്തെ കുടുക്ക് വരുന്ന ടൈപ്പാണ് മേടിച്ചത്. എന്താന്ന് വെച്ചാൽ കെട്ടുന്നത് മേടിച്ചാൽ എനിക്കെന്തോ ഒരു കംഫർട്ടായിട്ട് തോന്നിയില്ല. കെട്ടുന്നത് കുട്ടിന്റെ പുറ നെഞ്ഞെല്ലാം മൊത്തമായിട്ട് പുറത്തായിരിക്കുമല്ലോ ഉണ്ടാവുക. കെട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു വലിയതായിട്ട് ഒരു വൃത്തി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ കുടുക്ക് വരുന്ന ടൈപ്പ് മേടിക്കാന്ന് വിചാരിച്ചു. പിന്നെ ഒരൊറ്റൊരു കെട്ടുന്ന മേടിച്ചു. ഇത് അപ്പി പറഞ്ഞിട്ട് മേടിച്ചതാണ്. ഓനിക്കിത് വേണം തന്നെ, ഈ ഇങ്ങനത്തെ ഒന്നെങ്കിലും എടുക്കണം തന്നെ. ഓ ഇതൊന്ന് മേടിച്ചു. പിന്നെ ബാക്കിയെല്ലാം ഞാൻ കുടുക്കുള്ളതാ വാങ്ങിച്ചത്. ഇതെല്ലാം കാണുമ്പോ ഇതൊരു നല്ല ക്യൂട്ടായിട്ട് എന്തോ ഒരു വേഗം ബേബി വരാൻ വേണ്ടിട്ട് ഭയങ്കര ഒരു എന്തോ പോലെ ഭയങ്കര ഒരു ഫീലിങ്സ് ഇതെല്ലാം കാണുമ്പോ. പിന്നെ രണ്ട് റോംബസ് വാങ്ങിച്ചിട്ടുണ്ട്. മൊത്തമായിട്ട് വരുന്ന ഇതിന് ക്യാപ്പ് വരുന്നുണ്ട്. പിന്നെ ഇതില് സിബ് വരുന്നുണ്ട്. സിബ് വരുന്ന ഈ ഒറ്റൊരു ടൈപ്പേ ഉള്ളൂ അവിടെ മൊത്തമായിട്ട് സിബ് വരുന്നത്. പിന്നെ ഇത് കാണുമ്പോൾ ഒരു ആണുങ്ങളെ മുണ്ട് പോലെല്ലാം തോന്നുന്നുണ്ട്. പക്ഷെ സിബ് വരുന്ന ഒറ്റൊരു ടൈപ്പ് ആയതുകൊണ്ട് ഇത് മതിയെന്ന് വിചാരിച്ച് അങ്ങനെ ഒന്ന് ഇത് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് സാധാ കുടുക്ക് വരുന്ന ടൈപ്പ് മൊത്തമായിട്ട് വരുന്ന ഇത്രേ കുപ്പായോ ഇതൊക്കെയാ വാങ്ങിച്ചത്. പിന്നെ എനിക്കൊരു അഞ്ചാറ് മാക്സി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ചൊന്നും കാണിക്കാനില്ലല്ലോ, സാധാ ഒരു അഞ്ചാറ് മാക്സി അത്രേ ഉള്ളൂ. ഇത്രയും സാധനം നമ്മൾ ഇന്ന് മേടിച്ചത്. പിന്നെ ഇനിയും കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ട്. ഇനിയിപ്പോ കൊട്ട മേടിക്കണം. കൊട്ട ഞാൻ വിചാരിച്ച കൊട്ട ആടെ ഇല്ല. ആടെ സെറ്റായിട്ട് വരുന്ന ഇപ്പൊ ഓൺലൈനിലെല്ലാം കാണുന്നില്ല സെറ്റായിട്ട് വരുന്ന കൊട്ട, ബെഡ് അങ്ങനത്തെ കുറെ സാധനങ്ങൾ. ഹൈ മോഡൽ കൊട്ടയുള്ളത് അവിടെ. പക്ഷെ അതെനിക്ക് എന്തോ താല്പര്യമില്ല. ഞാൻ പോകുമ്പോ വിചാരിച്ചിട്ട് അത് വാങ്ങൂലെന്ന്. എന്താന്ന് വെച്ചാൽ അതിന്റെ കൊട്ടന്റെ ഇതില്ലേ മൂടിയില്ലേ, അത് വേറെ തന്നെ സെപ്പറേറ്റ് ആയിട്ട് എടുക്കാൻ പറ്റുന്ന രീതിക്കുള്ള കൊട്ടയാണ് അത്. അപ്പൊ അതെനിക്കെന്തോ ഇഷ്ടമല്ല. ഞാൻ വിചാരിച്ചു സാധാ മോഡൽ കൊട്ട വാങ്ങാം. അതപ്പോ ആ പീടികയിലില്ല, അതുകൊണ്ട് വേറെ പീടികയിൽ നിന്ന് വാങ്ങണം. പിന്നെ ടെർക്കി വാങ്ങാനുണ്ട്. ടെർക്കി ഞാൻ വാങ്ങുന്നില്ല. പെങ്ങള് അങ്ങനെ വരുമ്പോ കൊണ്ടുവരുന്നു പറഞ്ഞിക്ക് രണ്ട് മൂന്ന് ടെർക്കി. അതുകൊണ്ട് എനിക്കിനിപ്പോ വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ, വെറുതെ അത് വാ വേണ്ടല്ലോ. ആകെ ഒരു രണ്ട് മൂന്നെണ്ണല്ലേ ആവശ്യമുള്ളൂ. അതോളം അവിടെ വാങ്ങി വെച്ചിട്ട്, അതുകൊണ്ട് ഞാൻ വാങ്ങിക്കില്ല. പിന്നെ ഒരു തോർത്ത് വാങ്ങാനും മറന്നുപോയല്ല, അവിടെ ഇല്ല തോർത്ത്. അവിടെ വേറെ ടെർക്കി പോലത്തെ തോർത്താണുള്ളത്, അതുകൊണ്ട് അത് ഞാൻ വാങ്ങിക്കില്ല, വേറെ ഷോപ്പിൽ വാങ്ങാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ ഇത്രയും സാധനം മേടിച്ചത്. അപ്പൊ ഇനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. പിന്നെ ഞാൻ ഒരു ഇതില്ലേ എന്തേലും വൈപ്സ് ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്തതാ. ഞാൻ പുറത്തുനിന്ന് വാങ്ങാൻ വിചാരിച്ചിട്ടില്ല, ഓർഡർ ചെയ്തിട്ട് ഇപ്പൊ അടുത്തെത്തും നാളെ മറ്റന്നാളായിട്ട്. പിന്നെ അതേപോലെ തന്നെ ടെർക്കി ഞാൻ പറഞ്ഞല്ലോ, അപ്പൊ നിങ്ങള് കൊണ്ടുവരുന്നു പറഞ്ഞതുകൊണ്ടാണ് വാങ്ങാണ്ടെന്ന്. പിന്നെ കൊട്ടയും പിന്നെ ടൗ തോർത്തില്ലേ അത്, ഈ നാല് സാധനം ഞാൻ മേടിക്കാത്തല്ല, എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ പിന്നെ അങ്ങ് മേടിച്ചോളും. പിന്നെ അല്ലാണ്ട് ഇതിൽ ഇനി എന്തെങ്കിലും പെടാത്തുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം. എന്തെങ്കിലും വാങ്ങാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ബാഗ് പാക്ക് ചെയ്യുന്ന വീഡിയോ ഇൻഷാല്ല ചെയ്യാം. എനിക്കിപ്പോൾ എട്ട് പതിനഞ്ചാം തീയതി എത്തിയ പകുതി എത്തുള്ളൂ. പക്ഷേങ്കിൽ ഞാൻ ഇപ്പം തന്നെ വാങ്ങി വെച്ചത് ഇനിയിപ്പോൾ നോമ്പിലല്ലേ വരുന്നത്, മാർച്ച് ഒന്നാം തീയതി നോമ്പ് സ്റ്റാർട്ട് ചെയ്യില്ലേ. അപ്പൊ നോമ്പ് നോറ്റിട്ടൊന്നും പോകാനൊന്നും പറ്റൂലല്ലോ, അതിന്റെ ക്ഷീണവും കാര്യങ്ങളെല്ലാം ഉണ്ടാവുമല്ലോ. അതുകൊണ്ടെല്ലാം പെട്ടെന്ന് തന്നെ വാങ്ങിച്ചത്. ഇനിയിപ്പോൾ ഇത് തിരുമ്പി നല്ല വാഷ് ചെയ്ത് എല്ലാം റെഡിയാക്കി വെക്കണം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാനൊരു മാർച്ചിൽ എനിക്ക് കാണിക്കാൻ പോകണം മൂന്നാം തീയതി. അത് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ അതും ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ ഇൻഷാല്ലാ. അപ്പൊ ഇനി നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.